പ്രശസ്ത ആയുർവേദ ചികിത്സകനായിരുന്ന ശ്രീ ലൂയിസ് വൈദ്യരുടെ പിന്തുടർച്ചാ സ്ഥാപനം. എഴുപത് വർഷത്തെ ചികിത്സാ പാരമ്പര്യമുള്ള ശ്രേയസ് ആയുർവേദ Hospital and Research Centre, Kumbalangi.
വാരപ്പെട്ടി പിടവൂരിൽ അപൂർവ രോഗം ബാധിച്ച യുവാവിന്റെ ചികിത്സാ നിധിയിലേക്ക് പല്ലാരിമംഗലം സി എച്ച് ഗ്ലോബൽ കമ്മിറ്റി സമാഹരിച്ച തുക കൈമാറി. വാരപ്പെട്ടി പഞ്ചായത്തിലെ പിടവൂരിൽ അപൂർവ രോഗം ബാധിച്ച നിയാസ് എന്ന ചെറുപ്പക്കാരന്റെ ചികിത്സയ്ക്ക് വേണ്ടി മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ സ്വരൂപിക്കുന്നതിനായി ജനകീയ കമ്മിറ്റി രൂപീകരിച്ച് ഫണ്ട് സ്വരൂപിച്ചു വരികയാണ്. ഈ ചികിത്സാ നിധിയിലേക്ക് പല്ലാരിമംഗലം സി എച്ച് ഗ്ലോബൽ കമ്മിറ്റി സമാഹരിച്ച തുകയായ ഒരു ലക്ഷം രൂപ ചികിത്സാ സഹായ ജനകീയ കമ്മിറ്റി ചെയർമാൻ നിസാർ ഇറക്കലിന് കൈമാറി. യൂത്ത് ലീഗ് ദേശീയ വൈസ് പ്രസിഡന്റ് ഷിബു മീരാൻ, മുസ്ലിം ലീഗ് എറണാകുളം ജില്ലാ പ്രസിഡന്റ് ഇൻചാർജ് ഇബ്രാഹിം കവല, വാരപ്പെട്ടി പഞ്ചായത്ത് വിദ്യാഭ്യാസ ആരോഗ്യ standing committee chairman K M Syed, മുൻ വാരപ്പെട്ടി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇ എസ് കുഞ്ഞുബാവ, C H global committee treasurer Shamjod Koloth, executive അംഗങ്ങളായ അലി ചുള്ളി, ഇക്ബാൽ കല്ലുപുറം, അഷ്റഫ് അറക്കൽ, റഷീദ് പെരുമ്പച്ചാലിൽ, ഇബ്രാഹിം ആനിക്കാട്ടുകുന്നൽ, റഫീഖ് പുള്ളിച്ചാലി, ജബ്ബാർ കോയ, അഷ്റഫ് മരോട്ടിക്കൽ തുടങ്ങിയവർ പങ്കെടുത്തു.
ഞങ്ങൾ ഏകദേശം ആ, മുന്നൂറോളം മെമ്പർമാരുള്ള പ്രവാസികളാണ് ഈ സംഘടനയ്ക്ക് രൂപം നൽകിയിട്ടുള്ളത്. പത്ത് വർഷക്കാലമായി പല്ലാരിമംഗലത്തെ വിവിധ ആ, പ്രദേശങ്ങളിലുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും ജീവകാരുണ്യം, സാമൂഹികം, വിദ്യാഭ്യാസ മേഖലകളിൽ ഞങ്ങൾ അതീവ പ്രവർത്തന മേഖല സജ്ജീകരിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതാണ്. അവരുടെ വേണ്ട കാര്യങ്ങൾ, അതായത് ചാരിറ്റി ആണെങ്കിൽ ചാരിറ്റി, സഹായങ്ങളാണ് സഹായങ്ങൾ, പുസ്തകങ്ങളാണ് പുസ്തകങ്ങൾ, അതുപോലെയുള്ള എല്ലാ കാര്യങ്ങളും.
News bureau, Kothamangalam.